റോണിയുടെയും എമിയുടെയും വിവാഹം തീരുമാനിച്ചു. അടുത്ത മാസം അവരുടെ വിവാഹമാണ്. ഐഷുവിനിത് ഒൻപതാം മാസമാണ്. കൊച്ചിന് വലിയ വയറൊക്കെയാണിപ്പോൾ. കുഞ്ഞിപ്പോൾ വരും ഇപ്പം വരും എന്നുള്ള രീതിയിലാണ് അവളുടെ വയറിരിക്കുന്നത്. ഒരു ദിവസം രാത്രിയിൽ സണ്ണിച്ചായ, ഇച്ചായ, തൻ്റെ അടുത്ത് കിടക്കുന്നവനെ തട്ടി വിളിച്ചുകൊണ്ട് അവൾ കരഞ്ഞു. ഉറക്കത്തിലായിരുന്ന അവൻ അവളുടെ വിളി കേട്ടതും ഞെട്ടി ഉണർന്നു. ഐഷു, എന്താ എന്താടി? അവൻ ആവലാതിയോടെ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് കരയുകയായിരുന്നു. വയറ് വേദനിക്കുന്ന ഇച്ചായ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ? എനിക്ക് പറ്റുന്നില്ല, ഞാൻ മരിച്ചു പോകുന്നത് പോലെ തോന്നുവാ. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്തു. പിന്നെ ഫോൺ എടുത്ത് അലക്സിനെയും റോണിയെയും വിളിച്ചു. റോണി പെട്ടെന്ന് കാറെടുത്തതും സണ്ണിയും ശാലിനിയും കൂടി അവളെ താങ്ങിയെടുത്ത് കാറിലേക്ക് കയറ്റി. അലക്സും അന്നമ്മയും പാത്തുവും അവരുടെ പുറകെ ഹോസ്പിറ്റലിലേക്ക് ചെന്നിരുന്നു. അവളെ അപ്പോൾ തന്നെ ലേബർ റൂമിലേക്ക് കയറ്റി. ഡാ സണ്ണി, നീ ഇങ്ങനെ ടെൻഷനാകാതെ, അവക്കൊന്നും ഉണ്ടാകില്ല. അവൾ കുഞ്ഞും പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്തേക്ക് വരും. ടെൻഷനോടെ ഇരിക്കുന്ന സണ്ണിയെ നോക്കിക്കൊണ്ട് അലക്സും ഡേവിയും സമാധാനിപ്പിച്ചു. പക്ഷെ അവൻ അപ്പോഴും അതേ ടെൻഷനിൽ തന്നെയായിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. സണ്ണി ഒരു സമാധാനവും കിട്ടാതെ ലേബർ റൂമിന്റെ മുൻപിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഏഞ്ചൽ പ്രസവിച്ചു, ആൺകുട്ടിയാ. ഒരു സിസ്റ്റർ ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞതും അവരുടെ എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടേക്ക് പോയി. സണ്ണി അവരെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കേട്ടതും എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഐഷു, അവർ സംശയത്തോടെ ആ സിസ്റ്ററിനോട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, സുഖപ്രസവമാണ്, കുഞ്ഞിനെ കുറച്ചു കഴിഞ്ഞ് കാണിക്കും. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും തലയാട്ടി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മകനും വന്നു കഴിഞ്ഞു അല്ലേടാ? ഡേവി ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. എടാ അലക്സേ, ഇനി നിന്റെ ഊഴവാ, നീ ഞങ്ങൾക്കൊരു പെൺകുട്ടിയെ താടാ. ഡേവി ചിരിച്ചുകൊണ്ട് അലക്സിനെ നോക്കി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ പാത്തുവിലേക്ക് നീണ്ടു. അവളത് കേട്ട് നാണം കൊണ്ട് മുഖം കുനിച്ചു. ഞങ്ങളതിൻ്റെ പ്രിപ്പറേഷനിലാണ് അല്ലേ പാത്തു? അലക്സ് പാത്തുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ അയ്യടാ എന്നായി. അയ്യേ, ഈ ഇച്ചായൻ പറയുന്നത് നോക്ക് മമ്മി. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അന്നമ്മയോട് പരാതി പോലെ പറഞ്ഞു. ഇതൊക്കെ അയ്യയാണോ? ആണോ പാത്തു? അലക്സ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ ചളുപ്പോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അയ്യേ പോ ഇച്ചായ, ഈ ഇച്ചായൻ എന്തൊക്കെയാ പറയുന്നത്? അവൾ കുറുമ്പോടെ അവൻ്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ അനിയന്മാരോടല്ലേടി പറയുന്നത്, ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അവൻ വീണ്ടും അവളെ കളിയാക്കി. മമ്മി, അവൾ കൊഞ്ചിക്കൊണ്ട് അന്നമ്മയുടെ അടുത്തേക്ക് ചെന്നു. എടാ മതി കൊച്ചിനെ കളിയാക്കിയത്, വഷളത്തരം പറയാതെ അടങ്ങിയിരുന്നേ. അവർ കപട ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരെല്ലാവരും ചിരിച്ചു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും സിസ്റ്റർ ഒരു പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന കുഞ്ഞിനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. സണ്ണി അവനെ തൻ്റെ ഇരു കൈകളിലേക്കും വാങ്ങി. ഞാനും അപ്പനായടാ. സണ്ണി അവനെ കൈകളിലേക്ക് വാങ്ങിക്കൊണ്ട് അവരെ മൂന്ന് പേരെ നോക്കി പറഞ്ഞതും അവരും ചിരിച്ചു. അവൻ അവൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അന്നമ്മയുടെ കയ്യിൽ കൊടുത്തു. അന്നമ്മയും അവൻ്റെ നെറുകയിലൊന്ന് ചുംബിച്ചു. അന്നത്തെ ദിവസം അവർക്ക് സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. ഐഷുവിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവളെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് അവളെ ഡിസ്ചാർജ് ചെയ്തു. അവളുടെ എല്ലാ കാര്യങ്ങളും കൂടുതൽ നോക്കിയത് പാത്തു തന്നെയായിരുന്നു.
കുഞ്ഞിൻ്റെ കുഞ്ഞുടുപ്പുകൾ കഴുകാനും ഒക്കെ അവളായിരുന്നു മുൻപിൽ. ഐഷു ഉറങ്ങുമ്പോൾ കുഞ്ഞുണർന്നാൽ പാത്തുവായിരുന്നു കുഞ്ഞിനെ നോക്കിയിരുന്നത്. എടി, ഞാൻ പ്രസവിച്ച് കിടന്നപ്പോൾ നീ എന്തിനാടി ബോംബെയിൽ പോയി നിന്നത്? ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെയും ഇതുപോലെ നോക്കിക്കൂടായിരുന്നോ? അവൾ ഐഷുവിൻ്റെ കുഞ്ഞിന് കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നത് കണ്ടതും സായ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ, പാത്തു കുഞ്ഞിൻ്റെ കണ്ണെഴുതുന്നതിനിടയിൽ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഉവ്വ് ഉവ്വ്, സമയമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാ മോളെ, സായ ചിരിച്ചു. എൻ്റെ പെണ്ണെ, ഞാനിപ്പോൾ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് നീ എന്നെ വിഷമിപ്പിക്കാതിരിക്കടി, പാത്തു പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും സായ ചിരിച്ചു. എടി, അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ ശത്രു ഉണ്ടല്ലോ ആ ജാൻസി ചേച്ചി, ആ ചേച്ചിയുടെ ഒരു വിവരവും ഇല്ലല്ലോ. അവർ സംസാരിക്കുന്നതിനിടയിൽ അവൾ സായയോട് സംശയത്തോട് ചോദിച്ചു. ആവോ, ഡേവിച്ചായൻ എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം എന്തായാലും ശല്യം ചെയ്യാൻ വന്നിട്ടില്ല. പിന്നെ ഞങ്ങളായിട്ട് അങ്ങോട്ട് അന്വേഷിക്കാനും പോയില്ല. ഇതിനിടയിൽ എവിടെയോ എന്തോ കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. എന്താണോ എന്തോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, സാന്ദ്ര ചേച്ചിയുടെയും വിവരം പിന്നീടില്ല. അന്ന് ഞാനും അലക്സിച്ചായനും കൂടി പോയില്ലേ, അന്ന് ചായൻ കുറേ ദേഷ്യപ്പെട്ടില്ലേ? അതിനുശേഷം സാന്ദ്ര ചേച്ചിയും സാന്ദ്ര ചേച്ചിയുടെ മമ്മിയും ഇവിടുത്തെ മമ്മിയും വിളിച്ചിട്ടില്ല. അന്നത്തോടെ അവർക്കും മതിയായെന്ന് തോന്നുന്നു, പാത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തായാലും കാര്യമായി, ഇനി അതിൻ്റെ ശല്യമൊന്നുമില്ലാതെ നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാലോ, സായ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പാത്തുവും ചിരിച്ചു. അവളോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴേക്കും പാത്തുവിനെന്തോ വല്ലാതെ വരുന്നത് പോലെ തോന്നി. എന്താടി, എന്തു പറ്റി? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും സായ സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ലടി, എന്തോ ഒരു വല്ലായ്മ പോലെ, ശരീരമൊക്കെ തളർന്നു പോകുന്നത് പോലെ, അവൾ പറഞ്ഞു. നീ കുഞ്ഞിനെ ഇങ്ങ് താ ആൻറ്റി, അന്നമാൻറ്റി, സായ ഉറക്കെ വിളിച്ചു. പിന്നെ കുഞ്ഞിനെ അവൾ തൻ്റെ കൈകളിലേക്ക് എടുത്തു. എന്താ മോളെ? അടുക്കളയിലായിരുന്ന അന്നമ്മ അവളുടെ വിളി കേട്ടുകൊണ്ട് ഇറങ്ങി വന്നു. പാത്തുവിനെന്തോ വല്ലാതെ, ഒന്ന് നോക്കിക്കേ, സായ പറഞ്ഞു. അയ്യോ, എന്താ മോളെ, എന്തു പറ്റി? അവർ ആവലാതിയോടുകൂടി ചോദിച്ചു. അറിയില്ല മമ്മി, തല ചുറ്റുന്നത് പോലെ, അവൾ പറഞ്ഞു. മോൾ ഇവിടെ കിടക്ക്. അവർ അവളെ കട്ടിലിലേക്ക് കിടത്തി. ഞാൻ അലക്സിനെ വിളിക്കട്ടെ? വേണ്ട മമ്മി, ഇച്ചായൻ ഓഫീസിൽ പോയിരിക്കല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അത് സാരമില്ല, ഞാൻ അവനെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയാം. മോളെ, ഡ്രൈവറോട് കാറെടുക്കാൻ പറയും, അവർ സായയെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അവർ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴി അവർ അലക്സിനെ വിളിച്ചു കാര്യം പറഞ്ഞു. അവർ ഹോസ്പിറ്റലിലേക്ക് ചെന്നതും അലക്സും ഡേവിയും അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചായ, ഈ മമ്മിയോട് ഞാൻ പറഞ്ഞതാ ഹോസ്പിറ്റലിലേക്ക് വരണ്ടാന്ന്, അവൾ അലക്സിനെ കണ്ടതും പരാതി പോലെ പറഞ്ഞു. പിന്നെ കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ നീയല്ലേ ഡോക്ടർ, ഇങ്ങോട്ട് വാ. അത് കേട്ടതും അവൻ അവളെ വഴക്കു പറഞ്ഞു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. കൺഗ്രാറ്റ്സ്, അവരെ പ്രഗ്നൻ്റ് ആണ്. ടെസ്റ്റിൻ്റെ റിസൾട്ടും മറ്റും നോക്കിയതും ഡോക്ടർ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അവൾ നിറകണ്ണുകളോടെ അലക്സിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചായ, നമ്മുടെ വാവ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തിരുന്നു.
പാത്തുവിൻ്റെ പ്രഗ്നൻസി അറിഞ്ഞതും ഇരു വീട്ടിലും സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. മമ്മി, അവൾ സന്തോഷത്തോടെ അന്നമ്മയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. അവർ അവളുടെ കയ്യിൽ പിടിച്ചു. മമ്മിക്ക് ഒരുപാട് സന്തോഷമായി മോളെ. മോളെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. മോൾ എന്നോട് ക്ഷമിക്കണം. ആദ്യം മോളോടുണ്ടായിരുന്ന ഇഷ്ടക്കേട് കൊണ്ടാ ഞാൻ. അവർ ബാക്കി പറയാതെ നിർത്തി. അതിൻ്റെയും കൂടി മമ്മി എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അത് കണ്ട അലക്സിനും ഒരുപാട് സന്തോഷമായി. പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും ഒരു മകൾക്ക് നൽകേണ്ട സംരക്ഷണത പോലെ കരുതൽ പോലെയും അവളെ ഇടവും വലവും വിടാതെ അന്നമ്മ നോക്കാൻ തുടങ്ങി. അവൾക്കിഷ്ടമുള്ളതൊക്കെ അലക്സ് വാങ്ങിക്കൊടുത്തപ്പോൾ അവൾക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിരുന്നു അന്നമ്മയ്ക്കിഷ്ടം. ഇപ്പോൾ കടപ്പലഹാരമൊന്നും കഴിക്കേണ്ട എന്ന് പറഞ്ഞ് അവർ അവൾക്ക് വേണ്ടുന്നതെല്ലാം തൻ്റെ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി കൊടുത്തു. അവൾക്ക് തലയിൽ എണ്ണ തേച്ച് കൊടുത്തും ചൂടുവെള്ളം അനത്തിയും അവളെ സമയത്തിന് ആഹാരവും ഗുളികയും ഒക്കെ അവർ കഴിപ്പിച്ചു. സത്യത്തിൽ ഈ ദിവസങ്ങൾ അത്രയും അവൾ അവളുടെ മമ്മിയുടെയോ പപ്പയുടെയോ സ്നേഹത്തിന് ആഗ്രഹിച്ചില്ല. അവരെ ഒന്ന് മിസ് ചെയ്യുന്നത് പോലും ഇല്ലായിരുന്നു. അവർ ചെയ്ത ദ്രോഹത്തിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പോലെ അവരവളെ സ്വന്തം അമ്മയെപ്പോലെ നോക്കി. സച്ചിയുടെ കുറുമ്പും ഐഷുവിൻ്റെ സണ്ണിയുടെയും വാവയൊക്കെയായിട്ട് ഹാപ്പിയായി ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. എമിയുടെയും റോണിയുടെയും വിവാഹം നടക്കുന്ന അതേ പള്ളിയിൽ വെച്ച് സണ്ണിയുടെയും ഐഷുവിൻ്റെയും വാവയുടെ മാമോദീസയും നടത്താൻ തീരുമാനിച്ചു. കുഞ്ഞിനവർ പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്, നെയ്തൻ സണ്ണി പ്ലാത്തോട്ടം. ഇച്ചായ, തൻ്റെ മടിയിൽ കിടക്കുന്ന അലക്സിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താടാ? അവൻ അവളുടെ വയറ്റിലൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. നമ്മൾ നമ്മൾ പപ്പയും മമ്മിയും ആകാൻ പോകുക. ഇച്ചായന് ഇപ്പൊ എന്താ തോന്നുന്നേ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുവാ പാത്തു. ശരിക്കും ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുവാ. എത്രയും പെട്ടെന്ന് അങ്ങ് ഒമ്പത് മാസം കഴിഞ്ഞു പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുക. എൻ്റെ കുഞ്ഞിനെ കാണാൻ, ഈ കൈകളിൽ എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. ഞാനും ഇച്ചായ, എനിക്കും ഒരുപാട് ആഗ്രഹം തോന്നുക കുഞ്ഞിനെ കാണാൻ. നമ്മുടെ വാവ എനിക്ക് കണ്ടോളാൻ വയ്യ ഇച്ചായ. അവളും ചിരിച്ചു. ഇത് ഇരട്ടക്കുട്ടികളാകണേ എന്ന് ഞാൻ ആഗ്രഹിക്കുക പാത്തു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെന്താ ഇച്ചായ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അപ്പോൾ എനിക്ക് പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടാൽ മതിയല്ലോ. അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. വിടടി പെണ്ണെ, തൻ്റെ ചെവിയിൽ പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളെ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ ആവശ്യമില്ലാത്തത് പറയുന്ന ദുഷ്ട. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ പെണ്ണെ, ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്ക് പണ്ട് മുതലേ ഉള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു ഇരട്ടവാവകളെ. അപ്പോ ഇത് ഇരട്ടവാവയാകണേ എന്ന് പ്രാർത്ഥിക്കുക. അവൻ ചിരിയോടെ അവളുടെ വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് മൂന്നാം മാസത്തെ ടെസ്റ്റിൽ അറിയാൻ പറ്റൂ ചായ. അവൾ ചിരിയോടെ പറഞ്ഞതും അവൻ തലയാട്ടി. ട്വിൻസ് കുഞ്ഞുങ്ങളായാ മതിയായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. വാവയ്ക്ക് മാത്രമേ ഉള്ളോ, എനിക്കില്ലേ? അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
നിനക്ക് ഞാൻ തരാതെ ഇരിക്കോടി. അതും പറഞ്ഞ് അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൻ പതിയെ അവളുടെ ചുണ്ടുകൾ ചുംബിച്ചു തുടങ്ങി. പതിയെ അവളും അവൻ്റെ ചുണ്ടിനെ തിരികെ ചുംബിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഇന്നാണ് റോണിയുടെ എമിയുടെ വിവാഹവും നെയ്തൻ മോൻ്റെ മാമോദീസയും. പിള്ളേരൊക്കെ ചെത്തി ഒരുങ്ങി നിൽക്കുകയാണ്. അവരുടെ ഫാമിലിയിലെ ലാസ്റ്റ് കപ്പിൾസിൻ്റെ മാരേജ് അല്ലേ, അതുകൊണ്ട് ഒട്ടും കുറയ്ക്കണ്ടെന്ന് വെച്ചു. ഫസ്റ്റ് തന്നെ അലക്സും പാത്തു. അലക്സ് ഒരു കടുംപച്ച കളർ ഷർട്ടും അതിൻ്റെ കര മുണ്ടുമാണ് വേഷം. പാത്തു അതേ കളർ സാരിയാണ്. മുടിയൊക്കെ അഴിച്ചിട്ട് ചെറിയ കമ്മലും ഒരു കുഞ്ഞു നെക്ലേസും മിന്നുമാലയും രണ്ട് കയ്യിലും ഓരോ വളയും ഇട്ടിട്ടുണ്ട്. സെക്കൻഡ് കപ്പിള് സണ്ണിയും ഐഷു. സണ്ണി ഒരു ബ്ലൂ ജുബ ഷർട്ടും അതിൻ്റെ കര മുണ്ടുമായിരുന്നു. അവൾ ആ കളർ സാരി തന്നെയാണ്. നെയ്തനും ആ കളർ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഡേവിയും സായയും. ഡേവി ഒരു റെഡ് കളർ ഷർട്ടും അതിൻ്റെ കര മുണ്ടുമാണ്. അവളും ചില്ലി റെഡ് കളർ സാരിയാണ് വേഷം. സച്ചിമോനും ഒരു കുഞ്ഞ് ഷർട്ടും നിക്കറുമാണ് വേഷം. എമി ഒരുങ്ങിക്കഴിഞ്ഞോടി? ഐഷു അവളെ വിളിക്കാനായിട്ട് റൂമിലേക്ക് വന്നു. ദേ ചേച്ചി കഴിഞ്ഞു, നോക്കിക്കേ, ബോറായില്ലല്ലോ? അവൾ ഐഷുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരു ലൈറ്റ് ലാവണ്ടർ കളർ സാരിയാണ് അവളുടെ വേഷം. ഒരുപാട് മേക്കപ്പ് ഒന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് തന്നെയായിരുന്നു അവൾ ഒരുങ്ങിയിരുന്നത്. ഏയ് എന്ത് ബോറ്, നല്ല ഭംഗിയുണ്ടടി, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ഈ കളറ്. അവൾ ചിരിച്ചുകൊണ്ട് എമിയെ നോക്കി പറഞ്ഞു. ഹോ സമാധാനമായി, ഓവർ മേക്കപ്പ് ഇട്ടുകൊണ്ട് വന്ന എന്നെ പള്ളി വെച്ച് തന്നെ ഡിവോഴ്സ് ചെയ്യുമെന്നാ റോണിച്ചായൻ്റെ ഓർഡർ. അവൾ ചിരിയോടെ പറഞ്ഞു. ഏയ് എന്തായാലും നിന്നെ ഇങ്ങനെ കണ്ടാ റോണിച്ചായൻ ഡിവോഴ്സ് ചെയ്യാനുള്ള സാഹചര്യമൊന്നും ഞാൻ കാണുന്നില്ല. മറിച്ച് നിന്നെ സ്നേഹിക്കുകയുള്ളൂ, അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ട് നീ. ഐഷു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളും ചിരിച്ചു. വാ സമയായി, അച്ഛൻ വന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം. ഐഷു അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചതും അവർ പള്ളിയിലേക്ക് ഇറങ്ങി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അച്ഛൻ മിന്നു വാഴ്ത്തി റോണിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതും അവനത് എമിയുടെ കഴുത്തിലേക്ക് കെട്ടി അവളെ സ്വന്തമാക്കിയിരുന്നു. അവരുടെ മാരേജ് കഴിഞ്ഞതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ നെയ്തൻ മോൻ്റെ മാമോദീസയായിരുന്നു. കുഞ്ഞ് നല്ല കരച്ചിലായതുകൊണ്ട് തന്നെ അവനെ എടുത്തത് മുഴുവൻ സണ്ണിയായിരുന്നു. ഒടുവിൽ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശും വരച്ചിട്ട് അച്ഛൻ അവൻ്റെ ചെവിയിൽ പേര് പറഞ്ഞു കൊടുത്തു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഫുഡടിയും പാർട്ടിയും ഫോട്ടോ എടുപ്പും ഒക്കെയായിട്ട് രാത്രിയായപ്പോഴേക്കും പിള്ളേരെല്ലാം ഒരു വശം കെട്ടിരുന്നു. അന്ന് രാത്രിയിൽ അവൾ മുറിയിലേക്ക് ചെന്നതും റോണി കട്ടിലിൽ ഇരിപ്പുണ്ടായിരുന്നു. ഒരു ബനിയനും ഷോർട്സും ആയിരുന്നു അവൻ്റെ വേഷം. അവൻ അവളെ ഒന്ന് നോക്കി. ഒരു ത്രീ ഫോർത്ത് പാൻറ്റും അതിൻ്റെ തന്നെ ബനിയനുമാണ് വേഷം. കഴുത്തിൽ അവൻ്റെ മിന്നും കാതിലൊരു കുഞ്ഞു സ്വർണ്ണക്കമ്മലും കയ്യിൽ രണ്ട് വളയും മുടിയെല്ലാം കൂടി പൊക്കി കെട്ടി ബണ്ണും ഇട്ടിരിക്കുകയായിരുന്നു. അവൻ്റെ നോട്ടം കണ്ടതും അവൾ ചിരിച്ചു. നാണോ ആണോടി? അവളുടെ ചിരി കണ്ടവൻ കുസൃതിയോട് ചോദിച്ചു. പിന്നെ എനിക്ക് നാണമൊന്നുമില്ല, അല്ലെങ്കിൽ ഞാനെന്തിനാ നാണിക്കുന്നത്? അവൾ കുറുമ്പോടെ അവനോട് ചോദിച്ചു. എങ്കിൽ ഇങ്ങോട്ട് വന്നേ. അവൻ അവളെ അടുത്തേക്ക് വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ ഫോണെടുത്ത് ഒരു പാട്ട് പ്ലേ ചെയ്തു. ഒരു റൊമാൻറ്റിക് സോങ് ആയിരുന്നു അത്. ഇതെന്തിനാ ഇച്ചായ? അത് കണ്ടവൾ സംശയത്തോട് ചോദിച്ചു.
ഒരു റീൽ എടുത്താലോ? നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് റീല്. നമ്മുടെ രണ്ടുപേരുടെ ഫാൻസ് അറിയട്ടെ നമ്മുടെ മാരേജ് കഴിഞ്ഞെന്ന്. അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. റെഡിയല്ലേ? അവൻ അവളെ നോക്കി പുരികം പൊക്കി. Double ready. അവൾ രണ്ട് കൈകൾ കൊണ്ടും തംസപ്പ് കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. അവൻ ആ സോങ്ങിന് വേണ്ടിയുള്ള അഭിനയവും മറ്റും പ്രാക്ടീസ് ചെയ്തു. ഒടുവിൽ അത് നല്ലൊരു റൊമാൻറ്റിക് റീൽസാക്കി അവരതിനെ മാറ്റിയിരുന്നു. ആ സീനിനിടയിൽ എപ്പോഴോ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ തൊട്ടടുത്ത് നിന്ന് ആ പാട്ടിനൊത്ത് ചുണ്ടുകൾ അനക്കുന്ന അവളെ കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ തൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് അവളെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് അവനിൽ നിന്നും അങ്ങനെ പ്രതീക്ഷിക്കാതിരുന്ന അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കൈകൾ അവൻ്റെ ബനിയനിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൾ നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരി കണ്ടതും അവൾ നാണത്തോടെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എമി, അവൻ അവളുടെ കാതിൽ ചെന്ന് വിളിച്ചതും അവളൊന്ന് മൂളി. ഇത്രയും നാണം ഉണ്ടായിരുന്നു എൻ്റെ പെണ്ണിന്? അവൻ കുറുമ്പോടെ ചോദിച്ചതും അവൾ കഴുത്തിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. എന്താടി? അവൾ നോക്കുന്നത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. അവളൊന്നുമില്ലെന്ന് അവനെ നോക്കി ചുമലനക്കി. അവൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ നോക്കി. അവളും ചിരിയോടെ അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവൻ അവളുടെ മുഖം മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്കൊന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ കഴുത്തിലൊന്ന് അമർത്തി ചുംബിച്ചു. പിന്നെ അവളുടെ കഴുത്തിൽ പതിയെ നുണഞ്ഞു തുടങ്ങി. അവൻ്റെ ചുണ്ടുകളും നാവുകളും അവിടെ അലഞ്ഞു നടന്നു. അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി കിടന്നു. കഴുത്തിൽ മുഴുവൻ ചുണ്ടുകൾ ചേർത്ത അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. പതിയെ അവളുടെ ഇരു ചുണ്ടുകളും അവൻ നുണഞ്ഞു. ചുംബനത്തിനിടയിൽ ഏതോ മാത്രയിൽ അവളും തിരികെ അവനെ ചുംബിച്ചു തുടങ്ങി. ചുണ്ടുകളിലുള്ള ചുംബനം വേർപെടുത്തി അവർ പരസ്പരം നോക്കി ശ്വാസമെടുത്തു. അവനെ നോക്കാൻ കഴിയാതെ നാണത്താൽ അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നാണത്താലുള്ള പ്രവൃത്തികൾ കണ്ട് അവന് ചിരി വന്നു. എന്നാൽ അവൾ അവൻ്റെ ചിരിയിലും അവൻ്റെ നോട്ടത്തിലുമൊക്കെ പൂത്തുലഞ്ഞുകൊണ്ടിരുന്നു. അവൻ വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ അവൻ്റെ നഗ്നമായ മുതുകിൽ കരങ്ങൾ അമർത്തിക്കൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി. ഇച്ചായ, അവൾ വിളിച്ചുകൊണ്ട് കണ്ണുകളെ ഇറുക്കിയടച്ചു. ആദ്യമായി ലഭിക്കുന്ന അവൻ്റെ കൈകളുടെയും ചുണ്ടിൻ്റെയും നാവിൻ്റെയും ലാളനകൾ അവളിലെ പെൺമയെ ഉണർത്തി. നിമിഷങ്ങൾ കടന്നു പോകവേ അവളുടെ ശരീരം അവൻ്റെ ഉമിനീരിനാൽ കുതിർന്നു. ഒടുവിൽ അവളുടെ ചുണ്ടിലേക്ക് വീണ്ടും ചുണ്ടുകൾ ചേർത്ത് അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങുമ്പോൾ അവൾ അവളുടെ ശരീരത്തിലേക്ക് അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. പാത്തുവിന് ഇത് ഒൻപത് മാസം കഴിഞ്ഞ് ഡേറ്റ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ എമിക്കുട്ടി നാല് മാസം പ്രഗ്നന്റ് ആണിപ്പോൾ. അലക്സ് ആഗ്രഹിച്ചതുപോലെ ഇരട്ടക്കുട്ടികളല്ലായിരുന്നു പാത്തുവിന്. അതുകൊണ്ട് ഇനിയും ശ്രമിക്കാമെന്ന് അലക്സ് പാത്തുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ രാവിലെ പോയ അലക്സിനെ ഉച്ചയായിട്ടും വീട്ടിലേക്ക് കാണുന്നില്ലായിരുന്നു. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോയതാണവൻ. ഡേവിയോ സണ്ണിയോ ആരെങ്കിലും കൂടെ പോയിരുന്നെങ്കിൽ അവൾക്ക് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോ അവൻ ഒറ്റയ്ക്ക് പോയതുകൊണ്ട് അവൾക്കെന്തോ മനസ്സിന് വല്ലാത്ത പേടി തോന്നി. അവൾ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. മോളെ, എന്തിനിങ്ങനെ ആവലാതിപ്പെടുന്നത്? അവൻ ഇങ്ങ് വരില്ലേ? അന്നമ്മ അവളുടെ പേടി കണ്ട് ചോദിച്ചു.
എനിക്കറിയില്ല മമ്മി, വല്ലാത്തൊരു പേടി പോലെ എന്തോ. ഇച്ചായൻ ഇത്രയും താമസിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? അവൾ ആവലാതിയോട് ചോദിച്ചു. മോക്ക് അത്ര പേടിയാണെങ്കിൽ മമ്മി വിളിക്കാം. വേണ്ട മമ്മി, ഡ്രൈവ് ചെയ്യുമായിരിക്കും, ഇപ്പൊ വിളിക്കണ്ട. അവൾ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. കുറച്ചു കഴിഞ്ഞതും അവൾക്ക് വയറ്റിൽ ഒരു വേദന പോലെ തോന്നി. മമ്മി, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അവളുടെ വിളി കേട്ട് അന്നമ്മയും സായയും ഡേവിയുടെ മമ്മിയും ഒക്കെ ഇറങ്ങി വന്നു. അയ്യോ മോളെ, എന്തു പറ്റി? അന്നമ്മ ഓടിച്ചെന്ന് അവളെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പാത്തു, എന്താടി? സായയും അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. വേദനിക്കുന്നു മമ്മി, ഇച്ചായനെ വിളിക്ക്, എനിക്ക് പറ്റുന്നില്ല. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് കരഞ്ഞു. സായ, അലക്സിനെ വിളിക്ക്. അന്നമ്മ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ ഫോൺ എടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങിയതും മുറ്റത്തൊരു കാറ് വന്നു നിന്നു. ഇച്ചായൻ, അവൾ ആ കാറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ വയറ്റിൽ കൈവച്ച് നിറകണ്ണുകളോടെ നിൽക്കുന്നത് കണ്ടതും അവൻ്റെ നെഞ്ചിലൊരു ആളലുണ്ടായി. പാത്തു, അവൻ പെട്ടെന്ന് ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി വാതിലടച്ചിട്ട് അവളുടെ അടുത്തേക്ക് ഓടി. പെട്ടെന്ന് കോ ഡ്രൈവർ സീറ്റിൽ നിന്നും മറ്റൊരു പെൺകുട്ടിയും കൂടി ഇറങ്ങി. അവളും പാത്തുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. കാരണം അവർക്കാർക്കും അവൾ ആരാണെന്ന് മനസ്സിലായില്ല. അന്ന, വേദനയ്ക്കിടയിലും പാത്തു പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി വിളിച്ചു. പാത്തു അവളെ നോക്കി വിളിക്കുന്നത് കേട്ടതും അവൾക്കറിയാവുന്ന ആരോ ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇച്ചായ, എവിടായിരുന്നു? ഞാൻ പേടിച്ചു. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഞാൻ മോക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് അന്നയെ വിളിക്കാൻ പോയതാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ്, മോളെ പിടിക്ക്, അന്നമ്മയും പറഞ്ഞു. പെട്ടെന്ന് അലക്സും അന്നമ്മയും കൂടി അവളെ പിടിച്ച് കാറിലേക്ക് കയറ്റി. പിന്നെ കാറെടുത്തു. അന്നമ്മയും അവനും അന്നയും കൂടെയാണ് പോയത്. സായ ഡേവിയും സണ്ണിയും വിളിച്ചു കാര്യം പറഞ്ഞു. അമര്യ, ഒരു സിസ്റ്റർ ലേബർ റൂമിന്റെ പുറത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. പെട്ടെന്ന് അലക്സ് എഴുന്നേറ്റ് അവിടെ ചെന്നു. അമര്യ പ്രസവിച്ചു, പെൺകുട്ടിയാ. അവർ ചിരിയോടെ പറഞ്ഞതും അന്നമ്മയ്ക്കും അലക്സിനും ഒക്കെ സന്തോഷമായി. അവൾക്ക്? അലക്സ് സംശയത്തോട് ചോദിച്ചു. കുഴപ്പമില്ല, അവർ ചിരിയോടെ മറുപടി പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. അലക്സ് അവളെ തൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങി. അപ്പോഴേക്കും ഡേവിയും സണ്ണിയും റോണിയും ഒക്കെ അങ്ങോട്ടേക്ക് വന്നിരുന്നു. അലക്സ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അന്നമ്മയും അവളുടെ കവളിൽ ചുംബിച്ചു. ഡേവിയും സണ്ണിയും റോണിയും അന്നയും ഒക്കെ കുഞ്ഞിനെ കണ്ടതിന് ശേഷം അവർ കുഞ്ഞിനെ സിസ്റ്ററിന്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ നമ്മുടെ ഫാമിലിയിലേക്ക് ആദ്യത്തെ ഒരു പെൺകുഞ്ഞ്, ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. അലക്സ് സിസ്റ്റർ ഇറങ്ങി വന്ന് സംശയത്തോടെ വിളിച്ചു. ഞാനാ, എന്താ സിസ്റ്റർ? അവൾക്ക് എന്തെങ്കിലും ആയിരിക്കുമോ എന്ന് കരുതി അവൻ ആവലാതിയോട് ചോദിച്ചു. ടെൻഷനൊന്നും ആകണ്ട, അമരയ്ക്ക് കാണാനാണ്, ആ സിസ്റ്റർ പറഞ്ഞതും അവൻ ആശ്വാസമായി. അവൻ അകത്തേക്ക് കയറി. ഇച്ചായ, അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി വിളിച്ചു. അവൻ പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവളുടെ കൈക്ക് മുകളിൽ കൈവച്ചു. കുഞ്ഞാവെ കണ്ടോ ഇച്ചായ? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം, കണ്ടു, എൻ്റെ പാത്തൂനെ പോലെ തന്നെയുണ്ട്. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. എല്ലാരും? അവൾ സംശയത്തോട് ചോദിച്ചു. എല്ലാരും പുറത്തു തന്നെയുണ്ട്. പാത്തുവിനെ റൂമിലേക്ക് മാറ്റുമ്പോൾ എല്ലാരെയും കാണാം കേട്ടോ. അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ തലയാട്ടി. അന്നെ അലക്സിന്റെ കമ്പനിയിൽ ജോലിക്ക് കയറ്റിയിരുന്നു. ഇപ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് പാത്തുവിനെയും കുഞ്ഞിനെയും കാണാൻ വീട്ടിലേക്കും വന്നിരുന്നു.
വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ക്രിസ്മസ് ദിവസം. ഈ വർഷം ക്രിസ്മസ് നമ്മുടെ കുരിശിങ്കലിലായിരുന്നു. സേറ ബേബി വാ, നമുക്ക് കളിക്കാം, സച്ചിൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. സേറ എൻ്റെ കൂടെ വരുള്ളൂ അല്ലേ സേറ? നെയ്തൻ അവളുടെ മറുകൈയിൽ പിടുത്തമിട്ടു. ഞാൻ വന്നില്ല, അവൾ മുഖം വീർപ്പിച്ചു. സേറ വാ, സച്ചിൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ആ വേനിക്കുന്നു. അവൻ പിടിച്ചു വലിച്ചതും അവൾ കണ്ണുകൾ നിറച്ചു. മാറി നിക്ക്, സേറ ചേച്ചി എന്റെയാ. എവിടെ നിന്നോ ഒരു നിക്കറും ബനിയനും ഇട്ടുകൊണ്ട് അവൻ നടന്നു വന്ന് പറഞ്ഞതും സേറ ചിരിച്ചു. ഓ, ഇത് നാലെണ്ണം കൂടി വീട് തിരിച്ചു വെക്കുവോ? ഡേവി തലയിൽ കൈവച്ചു. എടാ നിനക്കൊക്കെ എന്താ എപ്പോഴും ആ കൊച്ചിനെ പിടിച്ചിട്ട് വലിച്ചോണം. ഡേവി കപടദേഷ്യത്തോടെ സച്ചിനെ പൊക്കിയെടുത്തു. എന്താ ഇച്ചായ? സായ സംശയത്തോടെ ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. പതിവ് വഴക്ക് തന്നെ. ഒരു പെങ്കൊച്ചും ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. എല്ലാത്തിൻ്റെയും കൂടെ കളിക്കാൻ ചെല്ലാൻ ഇവക്ക് പറ്റുമോ? എന്നാൽ എല്ലാം കൂടി ഒന്നിച്ച് കളിക്കുവോ? അതും ഇല്ല. അവര് കുഞ്ഞുങ്ങളല്ലേ ഇച്ചായ, സായ ചിരിച്ചു. സേറ, അലക്സ് വിളിച്ചതും അവൾ കുഞ്ഞിരിപ്പല്ലുകൾ കാട്ടി അവനെ നോക്കി ചിരിച്ചു. പിന്നെ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ അവളെ പൊക്കിയെടുത്തു. മമ്മി, അലക്സിന്റെ അടുത്ത് നിൽക്കുന്ന പാത്തുവിനെ കണ്ടതും അവൾ ചിരിയോടെ വിളിച്ചു. എന്താ മോളെ ചാച്ചന്മാരുമായിട്ട് വഴക്ക്? പാത്തു അവളുടെ മുഖം തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഓ എന്തൊരു കഷ്ടം മമ്മി, എല്ലാവരുടെയും കൂടെ സേറ കച്ചണം. അവൾ എന്തോ വലിയ കാര്യം പറയുന്നത് പോലെ തലയ്ക്ക് കയ്യും കൊടുത്ത് പറഞ്ഞു. ആരാ എൻ്റെ പിള്ളേരെ വഴക്ക് പറയുന്നത്? സണ്ണി ഐഷും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഓ ഇവിടെ ആരെ ഒന്നും പറയുന്നില്ല. സേറക്കൊച്ചിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി മൂന്നും കൂടി വഴക്കാ. സേറക്കൊച്ചി ഈ ചാച്ചന്മാരെയും അനിയനെയും കൊണ്ടൊക്കെ തോറ്റു എന്ന് പറയായിരുന്നു അല്ലേ സേറ? അലക്സ് അവളെ നോക്കി പറഞ്ഞതും അവൾ ശരിയാണെന്നുള്ള രീതിയിൽ തലയാട്ടി. ആണോടാ, നീയും വഴക്കാണോ? സണ്ണി നീതനെ നോക്കി ചോദിച്ചതും അവൻ ഓടിച്ചെന്ന് ഐഷുവിൻ്റെ കാലിൽ മുറുക്കി പിടിച്ചു. അവളവനെ പൊക്കിയെടുത്ത് അവൻ്റെ കവളിൽ ചുംബിച്ചു. ഓ അത് പിന്നെ അമ്മമോനാണ്, സണ്ണി പരിഭവം നടിച്ചു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. പപ്പേ, റോണി എമ്മിയും വരുന്നത് കണ്ടതും അവനോടി അവരുടെ അടുത്തേക്ക് ചെന്നു. ജിഷുക്കുട്ട, അവനെ വിളിച്ചുകൊണ്ട് റോണിയും പൊക്കിയെടുത്തു. സേര ചേച്ചി എൻ്റെ കൂടെ കച്ചാൻ വന്നില്ല, അവൻ പരിഭവം പോലെ പറഞ്ഞു. അതെന്താ സേര എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാഞ്ഞത്? റോണി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഓ ചെറിയപ്പേ, സേര ഒരാളല്ലേ ഉള്ളൂ, അവൾ വലിയ കാര്യം പറയുന്നത് പോലെ അവരോട് പറഞ്ഞു. പ്ലാത്തോട്ടത്തിലും കുരിശിങ്കൽ തറവാട്ടിലും ആൺതരികൾക്കെല്ലാം കൂടി ഒരു പെങ്കൊച്ചേ ഉള്ളൂ. അതാണ് നമ്മുടെ അലക്സിൻ്റെയും പാത്തുവിൻ്റെയും മകൾ സേറ അലക്സ് കുരിശിങ്കൽ. അവൾക്ക് രണ്ട് ചാച്ചന്മാരും ഒരനിയനുമാണ്. ഡേവിയുടെയും സായിയുടെയും മകൻ സച്ചിൻ ഡേവി കുരിശിങ്കൽ, സണ്ണിയുടെയും ഐഷുവിൻ്റെയും മകൻ നെയ്തൻ സണ്ണി പ്ലാത്തോട്ടം. പിന്നെ ഒരു കുഞ്ഞനിയൻ റോണിയുടെ എമ്മിയുടെ മകൻ ജിഷൻ റോണി പ്ലാത്തോട്ടം. എടാ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഞാനൊരു ചാൻസ് തരാം, അലക്സ് മൂന്ന് ഭർത്താക്കന്മാരെ നോക്കി പറഞ്ഞതും അവരും മൂന്ന് പേരും എന്താണെന്നുള്ള അർത്ഥത്തിൽ അലക്സിനെ നോക്കി. ഒന്നുകിൽ നിങ്ങൾ രണ്ടാമതൊരു പെങ്കൊച്ചിനെ കുടുംബത്തിലേക്ക് തരിക, അതല്ലെങ്കിൽ അലക്സ് അവരെ മൂന്ന് പേരെ നോക്കി ചിരിച്ചു. അല്ലെങ്കിൽ പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു സൗണ്ട് കേട്ടതും അലക്സ് തിരിഞ്ഞു നോക്കി. മമ്മിമാരും പപ്പന്മാരും എല്ലാം ഉണ്ടായിരുന്നു. അന്നമ്മയായിരുന്നു ആ ചോദ്യം ചോദിച്ചത്.
അല്ലെങ്കിൽ എന്താ അലക്സ്? അന്നമ്മ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അല്ല, അവർക്കാർക്കും താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാനും പാത്തുവും കൂടി ഒരു കൈ നോക്കാന്ന് പറഞ്ഞതാ. അലക്സ് പാത്തുവിനെ നോക്കി പറഞ്ഞതും അവളവന്റെ കയ്യിൽ കിഴുക്കി. അവൻ പെട്ടെന്ന് നിലവിളിച്ചതും എല്ലാവരും ചിരിച്ചു. എന്തായാലും ഇവളെ ആരും ശല്യം ചെയ്യുമെന്നും പ്രേമിക്കുമെന്നും പേടിക്കണ്ട. ഇടവും വലവും അവൾക്ക് കൂടെ നിൽക്കാൻ മൂന്ന് ചെക്കന്മാരാണുള്ളത്, ഡേവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, ഈ തലമുറയോ തിരിച്ചും മറിച്ചും കെട്ടി. ഈ പിള്ളേരെങ്കിലും പുറത്തുപോയി പുതിയ കുടുംബക്കാരെ കൊണ്ടുവരട്ടെ, റോസമ്മ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. സന്തോഷവും സമാധാനവും ഇണക്കവും പിണക്കവും ഒക്കെയായിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ.